Hi friends, welcome to PSC Vanquisher. ഇന്ന് നടന്ന Store Keeper പരീക്ഷയുടെ Provisional Answer Key ആണ്. 128/25 എന്നതാണ് question code. First question, Indian National കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ചുവടെയുള്ള ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. നാലാമത്തെ ഓപ്ഷനാണ് ശരി. ഒന്നും മൂന്നും, ഒന്നും രണ്ടും മൂന്നും എന്നിവയെല്ലാം ശരിയാണ്. അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിട്ടുള്ള ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഒന്നും രണ്ടും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. ഗാന്ധിജി ഈ സമരത്തെ പിന്തിയതി വെച്ച ചെക്ക് എന്ന് വിശേഷിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ തെറ്റായിട്ടുള്ളത്. അത് ക്രിപ്സ് മിഷനെ പറ്റിയാണ് ഗാന്ധിജി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, മാവോ സേത്തുങ്ങുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകൾ ശരിയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി. രണ്ടും മൂന്നും നാലും മാത്രം ശരി. ഒന്നാമത്തെ പ്രസ്താവന തെറ്റായിട്ടുള്ളതാണ്. 1911-ലെ ചൈനീസ് വിപ്ലവത്തിൻ്റെ നേതാവായിരുന്നു എന്നുള്ളത് ഒഴികെ ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടുള്ളതാണ്. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി? നാലാമത്തെ ഓപ്ഷനാണ് ശരി. ഓപ്ഷൻ ഡി നാലാമത്തേത്, ഒന്നും രണ്ടും മൂന്നും എന്നിവ മാത്രം ശരിയാണ്. ഇതിൽ തിരുവിതാംകൂറിലെ രാജാവായിരുന്നു പഴശ്ശിരാജ എന്നതൊഴികെ ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയായിട്ടുള്ളതാണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തെ ദുരിതങ്ങൾ വിവരിക്കുന്ന നിശബ്ദതയുടെ മറുവശം എന്ന കൃതി എഴുതിയത് ആര്? ഓപ്ഷൻ എ ഉർവശി ഭൂട്ടാലിയാണ്. അടുത്തത് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേര്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആക്സിയം 4. ദക്ഷിണ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തു കൂടി ഒഴുകുന്ന സമുദ്രജല പ്രവാഹം? ഓപ്ഷൻ എ ആണ് ഹംബോൾട്ട് പ്രവാഹം. അടുത്തത് ഏത് അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ഓസോൺ ശോഷണത്തിന് കാരണമാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം കുറയ്ക്കുന്നതിന് ലക്ഷ്യം വെക്കുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മോൺട്രിയൽ പ്രോട്ടോകോൾ. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ ബി ആണ്, സ്പാഡെക്സ് ആണ് ശരിയായിട്ടുള്ളത്. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി, സ്പാഡെക്സ്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ് എന്ന് കണ്ടെത്തുക.
ഓപ്ഷൻ ബി രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. 1ഉം 2ഉമാണ് ശരി. സഹാറ മരുഭൂമിയിലെ ഹർമാറ്റൻ കടുത്ത ചൂട് കുറയ്ക്കുന്നതിന് സഹായകമാകുന്നു, ശരിയാണ്. അതുപോലെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ, അതും ശരിയായിട്ടുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് തെറ്റായത്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതച്ചരിവിൽ വീശുന്ന കാറ്റാണ് ഫൊൻ എന്ന് പറയുന്നു. ഫൊൻ എവിടെയാണ്? ഫൊൻ വീശുന്നത് ആൽപ്സ് പർവ്വതനിരയിലാണ്. അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചിൽക്ക തടാകം ഏത് നദീ ഡെൽറ്റകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Option C Mahanadi Godavari delta. അടുത്തത് 12, സർദാർ സരോവർ പദ്ധതിയുടെ ഗുണഭോക്താക്കളായ സംസ്ഥാനങ്ങൾ. Option A Gujarat, Maharashtra, Madhya Pradesh, Rajasthan. അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. അടുത്തത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? ഓപ്ഷൻ ബി രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്, 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അടുത്തത് താഴെ പറയുന്നവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യമല്ലാത്തത്. ഓപ്ഷൻ ഡി നാലാമത്തെ ഓപ്ഷൻ ഇവയൊന്നുമല്ല എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്, ഈ പറഞ്ഞതൊന്നും അല്ല. അടുത്തത് 16 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം സുസ്ഥിര വികസനമാണ്. നാലാമത്തെ ഓപ്ഷനാണ് ശരി, സുസ്ഥിര വികസനം. അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ സ്വർണ്ണ നിക്ഷേപം ഏറ്റവും കൂടുതൽ ഉള്ള കോളാർ സ്വർണ്ണ ഖനികൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഓപ്ഷൻ സി ആണ് ആൻസർ, കർണാടക. കർണാടകയിലാണ് കോളാർ സ്വർണ്ണ ഖനികൾ ഉള്ളത്. അടുത്തത് 18-ാമത്തെ ക്വസ്റ്റ്യന്, ആഗോളവൽക്കരണം ഒരു നയമല്ല ഒരു പ്രതിഭാസമാണ് എന്ന അഭിപ്രായം ആരുടേതാണ്? ഓപ്ഷൻ എ അമർത്യ സെന്നിൻ്റേതാണ്. ലെസേസ്ഫെയർ എന്ന തിയറിയുടെ ഉപജ്ഞാതാവ്? ഓപ്ഷൻ ബി ആഡം സ്മിത്ത് ആണ്. ആഡം സ്മിത്ത് ആണ് ലെസേസ്ഫിയർ എന്ന തിയറിയുടെ ഉപജ്ഞാതാവ്. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി, ആഡം സ്മിത്ത്. അടുത്തത് 20-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നുള്ളത് തെറ്റായിട്ടുള്ളതാണ്. അത് മേ ബി ചിലപ്പോൾ 4 സ്റ്റേറ്റ്മെൻറ്റ് ശരിയായിട്ട് വേണമെങ്കിൽ പറയാം. പക്ഷേ ആദ്യത്തെ പ്രസിഡൻറ്റ് എന്ന് പറയുന്നത് സച്ചിദാനന്ദ സിൻഹയാണ്. താൽക്കാലിക പ്രസിഡൻ്റായിട്ട് സച്ചിദാനന്ദ സിൻഹയെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കാം PSC ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തെറ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് 21-ാമത്തെ ക്വസ്റ്റ്യന്, ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭരണഘടനയുടെ ഭാഗം ഏത്? ഓപ്ഷൻ ബി രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി, ആമുഖം. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യനാണ്.
ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഇതിൽ നാലാമത്തെ പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ തെറ്റായിട്ടുള്ളത്. ഭരണഘടനയുടെ വകുപ്പ് 4 മുതൽ 12 വരെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുള്ളത് ഒഴികെ ബാക്കിയെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്തത് 23 ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഹേബിയസ് കോർപ്പസ് ശരീരം ഹാജരാക്കുക. മാൻഡമസ് വരുന്നത് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു. കോ വാറന്റോ എന്ത് അധികാരത്തിൽ? പ്രൊഹിബിഷൻ റദ്ദാക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 44 ഉൾപ്പെട്ടിരിക്കുന്നത് ഭരണഘടനയുടെ ഏത് തത്വങ്ങളിലാണ്? 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിർദ്ദേശക തത്വങ്ങളിലാണ് വകുപ്പ് 44 ഉൾപ്പെടുന്നത്. നാലാമത്തെ ഓപ്ഷൻ നിർദ്ദേശക തത്വങ്ങളാണ് ആൻസർ. അടുത്തത് 25-ാമത്തെ ക്വസ്റ്റിന് ചേരുംപടി ചേർക്കാനാണ്. ഇതിൽ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ വെങ്കിട്ടരമണി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. അടുത്തത് BNSSൻ്റെ പൂർണ്ണരൂപം ഏത് എന്നതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. 27-ാമത്തെ ക്വസ്റ്റിന് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭ പദ്ധതി ഏത് വിഭാഗത്തിൻ്റെ ക്ഷേമത്തിനായിട്ട് ഉള്ളതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടി. അടുത്തത് 28-ാമത്തെ ക്വസ്റ്റിന് കേരള സർക്കാരിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡറായ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ചത് എന്നു മുതൽ? ഓപ്ഷൻ എ ആണ് 2018. 29-ാമത്തെ ക്വസ്റ്റ്യനാണ് അടുത്തത്. 2024-ലെ കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം? ഓപ്ഷൻ സി കേരളമാണ്. അടുത്തത് 30-ാമത്തെ ക്വസ്റ്റ്യനാണ്. കേരള കർഷക കടാശ്വാസ കമ്മീഷൻ ഡാഷ് വർഷം രൂപീകരിക്കുകയും അതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഡാഷ് സ്ഥലത്തുമാണ്. വർഷവും സ്ഥലവുമാണ് ചോദിച്ചിട്ടുള്ളത്. നാലാമത്തെ ഓപ്ഷനാണ് ശരി, 2007 തിരുവനന്തപുരമാണ്. അടുത്തത് 31, ഗാർഹിക പീഡന നിയമ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, APJ Abdul Kalam. 32, Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒരു ഡാഷ് സ്ഥാപനമാണ്. ഓപ്ഷൻ ബി രണ്ടാമത്തെ ഓപ്ഷനാണ്, നിയമാനുസൃത സ്ഥാപനമാണ്. അടുത്തത് 33, അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായിട്ട് നടപ്പിലാക്കിയ പദ്ധതി? ഓപ്ഷൻ എ മില്ലറ്റ് വില്ലേജ് പദ്ധതി. അടുത്തത് 34-ാമത്തെ ക്വസ്റ്റ്യനാണ്. മനുഷ്യനിൽ രക്തം കട്ട പിടിക്കാൻ ആവശ്യമായ vitamin? Option A vitamin K ആണ്.
ലോകാരോഗ്യ ദിനമായിട്ട് ആചരിക്കുന്നത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, നാലാമത്തെ ഓപ്ഷന് ഏപ്രിൽ 7. 36, ജൈവ വൈവിധ്യം എന്ന നാമം ജനകീയമാക്കിയ സാമൂഹ്യ ജീവശാസ്ത്രജ്ഞൻ? ഓപ്ഷൻ ബി എഡ്വേർഡ് വിൽസൺ ആണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് എഡ്വേർഡ് വിൽസൺ ആണ് ശരിയായിട്ടുള്ളത്. 37-ാമത്തെ ക്വസ്റ്റ്യന്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ അസ്ഥി? ഓപ്ഷൻ എ ആണ് ആൻസർ, ഫീമർ. മലേറിയ ഉണ്ടാക്കുന്ന രോഗാണു? ഓപ്ഷൻ സി ആണ് ആൻസർ, പ്ലാസ്മോഡിയം. 39, താഴെ തന്നിരിക്കുന്നവയിൽ പോളിജെനിക് പാരമ്പര്യത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ ഡി നാലാമത്തെ ഓപ്ഷനാണ് മനുഷ്യ ത്വക്കിൻ്റെ നിറം. അടുത്തത് 40-ാമത്തെ ക്വസ്റ്റ്യനാണ്, ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത്? രണ്ടാമത്തെ ഓപ്ഷൻ ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. അടുത്തത് 41-ാമത്തെ ക്വസ്റ്റ്യനാണ്, 2025-ലെ ICC champions trophy cricket മത്സരം ജയിച്ച രാജ്യം? ഓപ്ഷൻ എ ആണ് ആൻസർ, ഇന്ത്യ. ആകാശം നീല നിറത്തിൽ കാണുവാൻ കാരണമായ പ്രകാശത്തിൻ്റെ പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, വിസരണം. അടുത്തത് 43-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 25 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു ഭൂഗുരുത്വ ആകർഷണ ബലത്താൽ നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ അതിൻ്റെ ഭാരം എത്രയായിരിക്കും? ഓപ്ഷൻ ഡി 0 ആണ് ആൻസർ. അടുത്തത് 44-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കർണാടകയിലെ ബീജാപ്പൂരിലുള്ള ഗോൽഗുംബസ് എന്ന മർമ്മര ഗോപുരത്തിനുള്ളിൽ ഒരു ചെറിയ ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ ആ ശബ്ദം ഗ്യാലറിക്കുള്ളിൽ ആവർത്തിച്ചു കേൾക്കാം. ഇതിന് കാരണം ശബ്ദത്തിൻ്റെ ഏത് പ്രതിഭാസമാണ്? ഓപ്ഷൻ എ അനുരണനമാണ്. അടുത്തത് 45, സ്പേസിൽ പോയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, രാകേഷ് ശർമ്മ. അടുത്തത് 46, റഷ്യയിലെ വ്യോമത്താവളത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേര്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. അടുത്തത് 47, താഴെ പറയുന്നവയിൽ ജലത്തിൽ pH മൂല്യം ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ലവണം? ഓപ്ഷൻ സി ആണ് ആൻസർ, സോഡിയം കാർബണേറ്റ്. ചൂടാക്കുമ്പോൾ നൈട്രജൻ വാതകം പുറത്തുവിടുന്ന സംയുക്തം? ഓപ്ഷൻ ഡി നാലാമത്തെ ഓപ്ഷനാണ്, അമോണിയം നൈട്രേറ്റ് ആണ്. അടുത്തത് 49, താഴെ പറയുന്നവയിൽ രൂപാന്തരത്വം കാണിക്കാത്ത മൂലകം? Option B bismuth. അടുത്തത് 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 2025-ൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലം? ഓപ്ഷൻ സി ആണ് ആൻസർ, ആഞ്ചിഗഡ്. അടുത്തത് 51, 2025-ലെ ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് the match ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, എയ്ഡൻ മാർക്രം.
അടുത്തത് 52 ആണ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇതിൽ ശരിയായിട്ടുള്ള ജോഡി രണ്ടെണ്ണമേ ഉള്ളൂ. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, അതുപോലെ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ. രണ്ടാമത്തെ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്, 1ഉം 3ഉം മാത്രം. അടുത്തത് 53-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ. 3 മാത്രമേ ഉള്ളൂ തെറ്റായിട്ടുള്ളത്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് എന്നുള്ളത് തെറ്റാണ്. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. അതുപോലെ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് ലഭിച്ചത്. അടുത്തത് 54-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളെക്കുറിച്ച് താഴെ കൊടുക്കുന്നു, ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷൻ എല്ലാം ശരിയാണ് എന്നുള്ളതാണ് ആൻസർ. അടുത്തത് 55, 2024-ലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്? നാലാമത്തെ ഓപ്ഷനാണ് 2 മാത്രം, PR ശ്രീജേഷും മനു ഭാക്കറുമാണ്. അടുത്തത് 56, KR മീരയുടെ കൃതികളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ എ ആണ്, 3 മാത്രമാണ് ഉൾപ്പെടാത്തത്. ബാക്കിയെല്ലാം ആരാചാര്, മീര സാധു, ആ മരത്തെയും മറന്നു മറന്നു ഞാൻ, ആവേ മരിയ, ഓർമ്മയുടെ ഞരമ്പ്, ഗില്ലറ്റിനൊക്കെ KR മീരയുടെ കൃതികളാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. അടുത്തത് 58, UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025-ൽ ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ ചേർക്കുന്നു, ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻ ഡി, നാലാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. 1ഉം 2ഉം മാത്രം. ഒന്നാം സ്ഥാനം ഫിൻലാൻഡിലും രണ്ടാം സ്ഥാനം സ്വീഡനുമാണ്. അടുത്തത് 59-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഇതിൽ എല്ലാം ശരിയാണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന നെറ്റ്വർക്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി, 3 മാത്രമാണ് ഇവിടെ ശരിയല്ലാത്തത്. ഒരു സ്കൂൾ ക്യാമ്പസ് പരിധിയിൽ വരുന്ന നെറ്റ്വർക്ക് മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ് എന്നുള്ളത് മാത്രം തെറ്റാണ്. ബാക്കി 2 സ്റ്റേറ്റ്മെൻറ്റും ശരിയായിട്ടുള്ളതാണ്. അടുത്ത 61-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവസ്ഥാനത്തിൽ നിന്നൊരു കർഷകന് എത്തുന്നത് വരെ പൂർണ്ണമായി പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റം ഭാരത് സർക്കാർ 2023-ൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര്?
ഓപ്ഷൻ എ ആണ് ആൻസർ, സാത്തി. അടുത്തത് 62. സൈബർ ക്രൈം ഇരകൾക്ക് ജൂറിസ്ഡിക്ഷൻ പരിമിതികൾ മറികടന്ന് ഓൺലൈനായി FIR നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭം. ഓപ്ഷൻ സി ആണ് ആൻസർ, E0 FIR. അടുത്തത് 63. സെർവർ സൈഡ് സ്ക്രിപ്റ്റിംഗ് ഭാഷകൾക്ക് ഒരു ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ എ പേൾ ആണ്. അടുത്തത് 64. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായി മാത്രം നടപ്പിലാക്കിയ നിയമനിർമ്മാണം. ഓപ്ഷൻ എ ആണ് ആൻസർ, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും പരിപാലനവും ക്ഷേമവും സംബന്ധിച്ച നിയമം 2007. അടുത്തത് 65. താഴെ പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്? ഓപ്ഷൻ ഡി, നാലാമത്തെ ഓപ്ഷൻ മുകളിലുള്ളതെല്ലാം എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് 67. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കിയ വർഷം. ഓപ്ഷൻ സി ആണ് ആൻസർ, 2012. അടുത്തത് 68-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഏത് നിയമമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഓപ്ഷൻ എ ആണ് answer, National Commission for Minorities Act 1992. അടുത്തത് 69. താഴെ പറയുന്നവയിൽ ഏതാണ് ദേശീയ പ്രതിസന്ധി മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ഭരണഘടനയ്ക്ക് വ്യവസ്ഥ ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ദുരന്ത നിവാരണ നിയമം 2005. അടുത്തത് 70-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷനാണ്, പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. 7 സംഖ്യകളുടെ ശരാശരി 31 ആണ്. 39 എന്ന സംഖ്യ കൂടി ചേർത്താൽ 8 സംഖ്യകളുടെ ശരാശരി എത്രയാണ്? ഇത് ഞാൻ ആൻസർ പറഞ്ഞു പോവുകയാണ്. നാലാമത്തെ ഓപ്ഷൻ 32 എന്നുള്ളതാണ് ശരി. അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യൻ. ഞാൻ ക്വസ്റ്റ്യൻ വായിക്കുന്നില്ല, ആൻസർ പറഞ്ഞു പോവുകയാണ്. 72-ന്റെ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അടുത്തത് 73. 73-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 61.60 രൂപ. 74-ന്റെ ആൻസർ ഓപ്ഷൻ എ 375 രൂപയാണ്. 75-ന്റെ ആൻസർ രണ്ടാമത്തെ ഓപ്ഷൻ -14. അടുത്തത് 76-ന്റെ ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷൻ 36. അടുത്തത് 77-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ന് തിങ്കളാഴ്ചയാണെങ്കിൽ 75 ദിവസങ്ങൾക്ക് ശേഷം ആഴ്ചയിലെ ഏത് ദിവസമാണ്? ഓപ്ഷൻ ഡി, നാലാമത്തെ ഓപ്ഷൻ ശനി എന്നുള്ളതാണ് ശരി. അടുത്തത് 78-ന്റെ ആൻസർ നാലാമത്തെ ഓപ്ഷൻ 50, 50 എന്നുള്ളതാണ് ശരി. അടുത്തത് 79-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി M 125 എന്നുള്ളതാണ് ശരി.
80-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ 7.7077. 81-ന്റെ ആൻസർ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. 700 rupees dash too much for this sari. Option A ആണ് ആൻസർ, is. അടുത്തത് 82. 82-ന്റെ ആൻസർ ത്രിഫ്റ്റിയുടെ ഓപ്പോസിറ്റ് ആണ് എക്സ്ട്രാവാജൻറ്റ്. എക്സ്ട്രാവജന്റ് ആണ് ശരിയായിട്ടുള്ളത്. അടുത്തത് 83-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Remember to switch off the fan. Question tag എഴുതാനാണ്. വോണ്ട് you ആണ് ആൻസർ. അടുത്തത് 84. Choose the correct preposition. We celebrate Independence Day dash 15 August. Option B on ആണ് ആൻസർ. രണ്ടാമത്തെ ഓപ്ഷൻ ഓൺ ആണ് ആൻസർ. അടുത്തത് she was mending socks passive ഫോമിലേക്ക് എഴുതാനാണ്. Socks were being mended by her. മൂന്നാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തതൊരു ഇഡിയമാണ്, അറ്റ് സിക്സസ് ആൻഡ് സെവൻസ്. അതിൻ്റെ ആൻസർ വരുന്നത് in a state of confusion. Meaning ആണ് ചോദിച്ചിരിക്കുന്നത്, in a state of confusion. അടുത്തത് കറക്റ്റ്ലി സ്പെൽഡ് വേർഡ് എടുക്കാനാണ്. ഓപ്ഷൻ എ സർക്കം ലോക്കുഷൻ ആണ് ശരിയായിട്ട് എഴുതിയിട്ടുള്ളത്. അടുത്തത് 88. Mrs Kamala said to Raju, place the dishes on the table. Choose the most appropriate indirect speech. Option A ആണ്, Mrs Kamala asked Raju to place the dishes on the table. അടുത്തത് വേർഡ് അൽമ മാറ്ററിൻ്റെ മീനിങ് ആണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ ബി ആണ് ശരി, the university, school or college that one formerly attended. അടുത്തത് 90. 90-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് പുട്ടപ്പ് വിത്ത് ആണ്. I can't dash my roommates messiness. I can't put up with my roommates messiness. Malayalam questions ആണ്. ഓശ എന്ന വാക്കിൻ്റെ സമാന അർത്ഥം വരുന്ന പദം ഏത്? രണ്ടാമത്തെ ഓപ്ഷൻ ശബ്ദമാണ് ശരിയായിട്ടുള്ളത്. പക്ഷി എന്നർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻ സി ദ്വിജമാണ് കറക്റ്റ്. അയക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന പദം? ഓപ്ഷൻ എ പ്രേക്ഷകനാണ് ശരി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമായി വരാത്ത പദം ഗുരുക്കളാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ ബി, രണ്ടാമത്തെ ഓപ്ഷൻ മടിയനാണ്, മടയനാണ് ശരി. മടയൻ എന്നുള്ളത് എഴുതിയേക്കുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് 96-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ അർത്ഥം ആകാശക്കോട്ട എന്നതാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്.
അടുത്തത് 97, സർവജ്ഞൻ എന്ന വാക്കിൻ്റെ വിപരീത പദം. ഓപ്ഷൻ സി ആണ് ആൻസർ, കിഞ്ചിജ്ഞൻ. അടുത്തത് ചേർത്തെഴുതാനാണ്. പൊൻ അധികം കുടം എന്നത് ചേർത്തെഴുതുമ്പോൾ പൊൽക്കുടം എന്നാണ് വരിക. നാലാമത്തെ ഓപ്ഷൻ പൊൽക്കുടമാണ് ശരി. അടുത്തത് 99 ആണ്. പഠിത്തം അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി. ഓപ്ഷൻ എ ആണ് ആൻസർ, ഏട് കെട്ടുക. ശ്വശുരൻ എന്ന പദത്തിൻ്റെ എതിർലിംഗം. ഓപ്ഷൻ ബി ശ്വശ്രുവാണ് ശരിയായിട്ടുള്ളത്.